നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് റിവിഷൻ തുടങ്ങുകയാണ്. പരീക്ഷ അടുത്ത ആഴ്ചയാണ്. പനിനീർപ്പൂവാണ് ആദ്യത്തെ പാഠഭാഗം. ചോദ്യത്തിലേക്ക് കടക്കാം. പനിനീർപ്പൂവ് എന്ന പാഠഭാഗം എഴുതിയത് ആരാണ്? ആരാണ് എഴുതിയത്? ഉത്തരം എല്ലാവർക്കും അറിയാം, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ ഏത് കവിത്രയത്തിൽ പെടുന്ന കവിയാണ്? ഏത് കവിത്രയത്തിൽ പെടുന്ന കവിയാണ്? ആധുനിക കവിത്രയം. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന കവികൾ. ഉള്ളൂരിനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? ഉല്ലേഖ ഗായകൻ, ഉജ്ജ്വല ശബ്ദാഢ്യൻ. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉമാകേരളം. പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേനി, നിൻ ചെറു ജീവിതം എത്ര മോശം. ഇതിൽ അടിവരയിട്ട വരിയിൽ തെളിയുന്ന ഭാവം എന്ത്? ഇവിടെ വരച്ചിട്ടില്ല, വര അവിടെ വീണിട്ടില്ല. വരച്ചിരിക്കുന്ന എന്താണ്? ജീവിതം എത്ര മോശം, നിൻ ചെറു ജീവിതം എത്ര മോശം എന്നതാണ് അടിവരയിട്ടത്. അതിൽ തെളിയുന്ന ഭാവം എന്താണ്? പരിഹാസം. പാഴ്മണൽ കാടിനെ നന്ദനമാക്കുന്നത്, പാഴ്മണൽ കാടെന്ന് പറഞ്ഞാൽ മരുഭൂമി, അതിനെ പൂങ്കാവനമാക്കുന്നത് എന്താണ്? പൂക്കൾ. പനിനീർ പൂവെന്ന കവിത ഉള്ളൂരിൻ്റെ ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഏത് കൃതിയാണ്? അമൃതധാര. ഘ്രാണേന്ദ്രിയം, ആതങ്കം എന്നീ വാക്കുകളുടെ അർത്ഥമെന്ത്? ഘ്രാണേന്ദ്രിയം എന്നാൽ മൂക്ക്, ആതങ്കം ഭയം എന്ന് അർത്ഥം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: പനിനീർ പൂവിനോട് കവി മാപ്പിരക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തി കുറിക്കുക. കവി പനിനീർ പൂവിനെ നിസ്സാരമായി കണ്ടു, കൂടാതെ പരിഹസിച്ചു. ഒടുവിൽ മഹത്വം തിരിച്ചറിഞ്ഞ് മാപ്പിരന്നു. തുടക്കത്തിൽ പരിഹസിക്കുന്നുണ്ട്, പിന്നീട് പൂവിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് കവി തെറ്റ് മനസ്സിലാക്കി സ്വയം തിരുത്തിക്കൊണ്ട് മാപ്പിരക്കുന്നൊരു വരികൾ നമ്മൾ കവിതയിൽ പഠിച്ചതാണ്. പൂക്കളെ വിണ്ണിലെ പൈതങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ ഔചിത്യം എന്ത്? വിണ്ണിലെ പൈതങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വർലോകം ഈ ഭൂമിക്ക് സമ്മാനിച്ചതാണ് പൂക്കൾ. ആ പൂക്കൾ എങ്ങനെയുള്ളതാണ്? പൂക്കൾ നറുന്തേൻ നൽകുന്ന അന്നപൂർണേശ്വരിമാരാണ്. ദേവനെയും വീരരെയും പാവപ്പെട്ടവരെയും ഒക്കെ പൂജിക്കാനും ചാർത്തിക്കാനും അലങ്കാരമാക്കാനൊക്കെ പൂക്കൾക്ക് കഴിവുണ്ട്. മാത്രമല്ല, മംഗളകർമ്മങ്ങൾക്കും പൂക്കൾ ഉപയോഗിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വിണ്ണിലെ പൈതങ്ങളാണ്, സ്വർലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന പൈതങ്ങൾ തന്നെയാണ് ആര്? പൂക്കൾ. കല്യാണധാമങ്ങളായ നിങ്ങൾ എന്ന് പൂക്കളെ വിശേഷിപ്പിക്കാൻ എന്താണ് കാരണം? കല്യാണധാമം എന്നാൽ മംഗളത്തിൻ്റെ ഇരിപ്പിടം എന്നാണ് അർത്ഥം. പൂക്കൾ മംഗളത്തിൻ്റെ പ്രതീകമാണ്, ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ തീർച്ചയായും വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾക്ക് പൂക്കൾ അനിവാര്യമാണ്. അതായത് അത് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിവിഷൻ, ഇന്നത്തെ റിവിഷൻ പ്രയോജനപ്രദമാണ് എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. Okay, thank you.